തിരുവനന്തപുരത്ത് വന്നതിന് ശേഷമാണ് ദീപാവലി ഇത്രയ്ക്ക് ആഘോഷിച്ചു തുടങ്ങിയത്. ദീപാവലി ദിവസം രാവിലെ നല്ലെണ്ണ തേച്ച് കുളിച്ച് ദോശയും ചിക്കൻ കറിയും കൂടെ കഴിച്ചാലേ ആ ഒരു ദിവസം അങ്ങ് പൂർത്തിയാവുള്ളൂ. അപ്പം ഇന്ന് നാടൻ രീതിയിൽ നല്ലൊരു ചിക്കൻ കറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യമായിട്ടൊരു പാത്രത്തിൽ എണ്ണയൊഴിച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് സവോളയും കുഞ്ഞുള്ളിയും ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എന്നിവ ചതച്ചതും ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് വീണ്ടും ഒന്ന് വഴറ്റിയെടുക്കുക. ഈ സമയത്ത് കറിവേപ്പില ചേർത്ത് കൊടുത്താൽ നല്ലൊരു ഫ്ലേവർ ആയിരിക്കും. ഇതെല്ലാം ഒന്ന് വഴണ്ട് വന്നു കഴിഞ്ഞാൽ അതിലേക്ക് മഞ്ഞൾ, മുളക്, മല്ലി ഇത്രയും പൊടികൾ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. പിന്നെ കഴുകി വൃത്തിയാക്കി മഞ്ഞളും മുളകും ഉപ്പും ചേർത്ത് ഒന്ന് പുരട്ടി വെച്ചിരിക്കുന്ന ചിക്കൻ കഷ്ണങ്ങൾ ചേർത്ത് ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ഒഴിച്ച് എല്ലാം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് പാത്രം അടച്ചു വെച്ച് ചെറുതീയിലൊന്ന് കുക്ക് ചെയ്തെടുക്കാം. കറിയൊക്കെ നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ ഇതിൽ ഗരം മസാല, കുരുമുളക് പൊടി, കുറച്ച് ചിക്കൻ മസാല പൊടി എന്നിവയും കൂടെ ചേർത്ത് വീണ്ടും നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. കഷ്ണങ്ങളൊക്കെ വെന്ത് ചാറൊക്കെ ഒന്ന് കുറുകി വരുമ്പോൾ കറിവേപ്പിലയും ചേർത്ത് കഴിഞ്ഞാൽ സ്വാദേറിയ ചിക്കൻ കറി റെഡിയാണ്. ദോശയുടെ കൂടെ മാത്രമല്ല ചോറിൻ്റെ കൂടെയും ഈ ഒരു ചിക്കൻ കറി നല്ല രുചിയാണ്. എരിവൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ എൻജോയ്!